ഖുർആൻ ഒരു വിചാരം പരിപാടിയിലേക്ക് നിങ്ങൾ ഏവരെയും വീണ്ടും സ്വാഗതം ചെയ്യുകയാണ് ഉമ്രു വെട്ടിക്കാട്ട്. പ്രവാചകനെന്ന് അവകാശപ്പെടുന്നയാളിൻ്റെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കലാണോ ഖുർആനിൻ്റെ ജോലി എന്ന് വിചാരം ചെയ്യുന്നതാകാം ഇന്നത്തെ വിഷയം. ഖുർആൻ അള്ളാഹുവിനാൽ ദിവ്യബോധനം നൽകപ്പെട്ട ഗ്രന്ഥമാണെന്നാണ് വിശ്വാസികളുടെ മതം. അത് മനുഷ്യനെ ഏകദൈവാരാധനയിലേക്ക് നയിക്കുന്നു. മക്കയിലെ അറബികളും പ്രവാചക പദവി അവകാശപ്പെടുന്ന മുഹമ്മദിന്റെ കുടുംബവും ആരാധിച്ചിരുന്ന ബിംബാരാധനയെ വെടിയാൻ ഖുർആൻ ആവശ്യപ്പെടുന്നു. മനുഷ്യന് സദാചാര നീതി സമത്വ ബോധങ്ങളെ അത് പ്രദാനം ചെയ്യുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ നാവ് കൊണ്ട് സംസാരിക്കുന്ന ഒരു ആത്മീയ ഗ്രന്ഥമായിരിക്കണം അത്. നന്മയിലേക്കും വിശ്വാസത്തിലേക്കും സദാചാരത്തിലേക്കും ആരാധനയിലേക്കും ധാർമ്മികതയിലേക്കും അള്ളാഹുവിൻ്റെ ഭാഷയിൽ അത് ജനങ്ങളെ ഉത്ബോധനം ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് പ്രവാചക പദവി അവകാശപ്പെടുന്ന മുഹമ്മദ് ധാരാളം ഉദ്ധരണി ഉദ്ധരണികൾ തൻ്റെ സ്വന്തം സ്വന്തം താല്പര്യവും ആഗ്രഹവും അനുസരിച്ച് ഖുർആനിൽ ചേർത്തതായാണ്. തൻ്റെയും കുടുംബത്തിൻ്റെയും പ്രശ്നപരിഹാരത്തിനുള്ള ഒരു മാർഗമായാണ് ചിലപ്പോഴെല്ലാം ഖുർആനിനെ മെനഞ്ഞെടുത്തിരിക്കുന്നത്. ഖുർആനിൽ സംസാരിക്കുന്നത് പലപ്പോഴും അള്ളാഹു അല്ല എന്ന് നമുക്ക് കാണാൻ പ്രയാസമില്ല. പലപ്പോഴും പ്രഥമ പുരുഷ ശബ്ദമായ ഞാൻ അല്ലെങ്കിൽ നാം എന്ന് പകരം തൃതീയ പുരുഷ ശബ്ദത്തിലാണ് സംസാരം. ജിന്നിനെയും മനുഷ്യനെയും എന്നെ ആരാധിക്കാൻ വേണ്ടിയാണ് ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് പറയുന്ന അള്ളാഹു ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം അർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹു ആരോടാണ് അത് അങ്ങനെ പറയുന്നത്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നത് അള്ളാഹു പറഞ്ഞ അള്ളാഹുവിൻ്റെ വചനമാണല്ലോ. അതുപോലെ ഇന്നഹു സമീഉൻ മുജീബ്, അവൻ കേൾക്കുന്നവനും ഉത്തരം നൽകുന്നവനുമാണെന്ന് അള്ളാഹു അള്ളാഹുവിൻ്റെ നാവ് കൊണ്ട് പറയുമ്പോൾ അത് ആരെക്കുറിച്ചാണ്? ഞാൻ കേൾക്കുന്നവനും ഉത്തരം നൽകുന്നവനുമാണെന്ന് പറയാതെ മറ്റൊരാളുടെ വായ കടമെടുത്താണല്ലോ അള്ളാഹു പറയുന്നത്. അവൻ എല്ലാം അറിയുന്നവനാണ്, അവനാണ് ആണായും പെണ്ണായും നിങ്ങളെ സൃഷ്ടിച്ചത് എന്ന് തുടങ്ങി പറയപ്പെടുന്നതെല്ലാം മുഹമ്മദിൻ്റെ സ്വന്തം വാക്കുകളാകാനല്ലേ തരമുള്ളൂ. അള്ളാഹുവിൻ്റേതാകാൻ വഴിയില്ലല്ലോ. ഇങ്ങനെ മുഹമ്മദിൻ്റേതായ ധാരാളം ഉദ്ധരണികൾ ഖുർആനിൽ കാണാം. സ്വന്തം ആഗ്രഹ സഫ സഫലീകരണത്തിനായും അള്ളാഹുവിൻ്റെ പേരിൽ പറയപ്പെട്ടത് ഏറെയുണ്ട് ഖുർആനിൽ. അവക്കൊന്നും മതമായോ മനുഷ്യനെ ദൈവാരാധനയിലേക്ക് നയിക്കുന്നതുമായോ യാതൊരു ബന്ധവുമില്ല.
തൻ്റെ പോറ്റുമകനും മുൻ അടിമയുമായ സെയ്ദ് ബിൻ ഹാരിസയെ കൊണ്ട് ജഹ്ഷിന്റെ മകൾ സൈനബയെ വിവാഹം കഴിപ്പിക്കാൻ മുഹമ്മദ് ഉദ്ദേശിച്ചപ്പോൾ ഉന്നത കുലജാതയായ സൈനബ് അത് സ്വീകരിക്കുകയുണ്ടായില്ല. ഉടനെ മുഹമ്മദ് ദൈവസൂക്തം ഇറക്കുകയായിരുന്നു. മുപ്പത്തിമൂന്ന് മുപ്പത്തി ആറിൽ ആ സൂക്തം ഇങ്ങനെ കാണാം. വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറ മിൻ അംരിഹിം. അള്ളാഹുവും ദൂതനും ഒരു കാര്യം നിശ്ചയിച്ചാൽ വിശ്വാസികൾക്ക് അതിൽ തെരഞ്ഞെടുപ്പിന് അവകാശമില്ല എന്നതാണ് അതിൻ്റെ സാരം. അതായത് സയ്യിദിനെ കൊണ്ട് സൈനബയെ കെട്ടിക്കാൻ അള്ളാഹുവും ദൂതനും നിശ്ചയിച്ചാൽ പിന്നെ സൈനബയ്ക്ക് അതിൽ അനുസരിക്കുകയല്ലാതെ മറ്റു കാര്യമില്ല എന്നർത്ഥം. അങ്ങനെ നിർബന്ധിതാവസ്ഥയിൽ നടത്തപ്പെട്ട വിവാഹത്തിന്റെ പര്യവസാനം ഖുർആനിൽ തന്നെ അടുത്ത വാചകത്തിൽ കാണാം. ഫലമ്മാ ഖദാ സൈദുൻ മിൻഹാ വതറൻ സവ്വജ്നാകഹ. സയ്യിദ് തൻ്റെ ആവശ്യം അവളിൽ നിറവേറ്റി കഴിഞ്ഞപ്പോൾ നിനക്ക് ഞാൻ അവളെ വിവാഹം കഴിച്ചു തന്നു എന്നതാണ് ആ സൂക്തം പറയുന്നത്. ഇത്രയും വായിച്ചപ്പോൾ തന്നെ സൈനബിനെ ആദ്യം സയ്യിദിനെ കൊണ്ട് കെട്ടിക്കാൻ സൂക്തം ഇറക്കിയതിൻ്റെ ഉദ്ദേശ്യം ഏകദേശം പിടി പിടികിട്ടി കാണുമല്ലോ. ഈ പോറ്റുമകനെ കൊണ്ട് ഒരുവളെ സൂക്തമിറക്കി കെട്ടിച്ചതിലും പിന്നെ അവളെ തനിക്ക് സ്വന്തമാക്കാൻ സൂക്തമിറക്കിയതിലും ജനങ്ങൾക്ക് എന്ത് കാര്യം? ജനങ്ങളെ സന്മാർഗത്തിലേക്ക്, സദാചാരത്തിലേക്ക്, ഏത് ഏകദൈവ വിശ്വാസത്തിലേക്ക് നയിക്കൽ ജോലിയാക്കിയ ഖുർആനാണോ ഈ വിവാഹദല്ലാൽ പണിയെടുക്കുന്നത്? സെയ്ദ് എന്ന വ്യക്തിയുടെയും സൈനബ് എന്ന വ്യക്തിയുടെയും കാര്യത്തിൽ എന്തായിരുന്നു അള്ളാഹുവിന് ഇത്ര വലിയ താല്പര്യം? അള്ളാഹുവിൻ്റെതായിരുന്നില്ല താല്പര്യം. അള്ളാഹുവിൻ്റെ പേരിൽ ഇതെല്ലാം ചെയ്യിച്ച ചെയ്ത ആളിൻ്റേതാണ് താല്പര്യമെന്ന് വ്യക്തമാണല്ലോ. ഖുർആനിലെ അള്ളാഹുവിൻ്റെ ഖുർആനിലെ അള്ളാഹു യുദ്ധത്തിൽ നിന്ന് കട്ടതും പിടിച്ചതും പിടിച്ചു പറിച്ചതുമായ മുതലുകൾ ഭാഗിക്കാൻ വരുന്നതും ഏറ്റവും വലിയ ഓഹരി തൻ്റെ ദൂതന് കൊടുക്കുന്നതും കാണാം. വഅലമു അന്നമാ ഗനിംതും മിൻ ഷൈഇൻ ഫഇന്ന ലില്ലാഹി ഖുമുസുഹു വലിർറസൂൽ. എട്ട് നാൽപ്പത്തൊന്നിലാണ് ഇങ്ങനെ പറയുന്നത്. അള്ളാഹുവിനും ദൂതനും അഞ്ചിലൊന്നത്രേ, പിന്നെ ബന്ധുക്കൾക്കും അഗതികൾക്കും മറ്റുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അഞ്ചിലൊന്ന് മുഹമ്മദുമായി അള്ളാഹു എന്തിനു പങ്കുവെക്കണം? അള്ളാഹുവിന് എന്തിനാണത്? തൻ്റെ വീട്ടിലെ അതിഥികളെ നിയന്ത്രിക്കാനും അവർ തൻ്റെ ഭാര്യമാരെ നോക്കാതിരിക്കാനും അവരെ മര്യാദ പഠിപ്പിക്കാനുമായി ഇറക്കിയ സൂക്തവും നമുക്ക് ഖുർആനിൽ കാണാൻ കഴിയും. നേരത്തെ ഉദ്ധരിച്ച അതേ മുപ്പത്തിമൂന്നാം അധ്യായത്തിലെ അമ്പത്തിമൂന്നാം വാക്യമാണത്. വിശ്വാസികളെ, പ്രവാചകന്റെ വീട്ടിൽ ഭക്ഷണത്തിനായി വിളിക്കപ്പെട്ടാലല്ലാതെ പ്രവേശിക്കരുതെന്നും അതിനു മുമ്പ് അവിടെ ഭക്ഷണം കാത്തിരിക്കരുതെന്നും തൻ്റെ ഭാര്യമാരോട് സംസാരിച്ചിരിക്കരുതെന്നും അവരോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അതൊരു മറക്ക് പുറകിൽ നിന്നാകണമെന്നുമെല്ലാം പറയുന്ന സൂക്തം ഇങ്ങനെയാണ്. യാ അയ്യുഹല്ലദീന ആമനു ലാ തദ്ഖുലൂ ബുയൂത്തൻ നബി ഇല്ലാ അൻ യുഅ്സന ലക്കും ഇലാ തആമിൻ ഗൈറ നാദിരീന ഇനാഹ് വലാകിൻ ഇദാ ദുഈതും ഫദ്ഖുലൂ എന്നിങ്ങനെ പറഞ്ഞു പോകുന്ന സാമാന്യം വലിയൊരു സൂക്തമാണത്. മുപ്പത്തിമൂന്ന് അമ്പത്തിമൂന്നാണ് ആ സൂക്തം. തനിക്ക് പറയാനുള്ളത് അള്ളാഹുവിനെ കൊണ്ട് അങ്ങ് പറയിപ്പിച്ചാൽ പിന്നെ പരാതിയും വിദ്വേഷത്തിനും വകയില്ലല്ലോ, പരാതിക്കും വിദ്വേഷത്തിനും വകയില്ലല്ലോ. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, അള്ളാഹു പറയുന്നതാണ് എന്ന് വന്നാൽ പിന്നെ ആർക്കും ഒന്നും പറയാനില്ലല്ലോ. അള്ളാഹു മുഹമ്മദിൻ്റെ വീട്ടിലേക്ക് നോക്കിയിരിക്കുകയല്ലേ, ആരാണ് വിളിക്കാതെ ചെല്ലുന്നതെന്ന് നോക്കി. എന്തൊക്കെ പണികൾ പണികൾ മുഹമ്മദിനു വേണ്ടി അള്ളാഹു ചെയ്യണം. മറ്റൊരുത്തൻ്റെ ഭാര്യയെ ആഗ്രഹം തോന്നുമ്പോൾ അവളെ ആദ്യ ഭർത്താവിൽ നിന്ന് വേർപെടുത്തി വിവാഹം കഴിച്ചു കൊടുക്കണം. വീട്ടിലെ അതിഥികളെ നിയന്ത്രിക്കണം എന്നിങ്ങനെ പോകുന്നു അള്ളാഹുവിൻ്റെ പണികൾ. പെണ്ണുകെട്ടുമായി ബന്ധപ്പെട്ട സൂക്തങ്ങൾ ഇനിയും ഇറങ്ങിയിട്ടുണ്ട്. സമയക്കുറവ് മൂലം ഇപ്പോൾ പറയുന്നില്ല. മറ്റൊരവസരത്തിൽ ആകാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കേൾക്കാം. നിർത്തട്ടെ.